ഇതിപ്പോ വേനൽക്കത്തെ കായ, മഴക്കാലത്താണെങ്കിൽ ഇതിനകത്ത് തിങ്ങി നിറഞ്ഞ കായിരിക്കുന്നത്.
ആ ഓ ശരി.
തിങ്ങി നിറഞ്ഞ ഇതിന്റെ പരിപ്പിന്റെ വലിപ്പം ശ്രദ്ധിച്ചോ?
ആ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ മങ്കുവ ഗ്രാമത്തിലാണ്. സമീപകാലത്ത് മങ്കുവ ഗ്രാമത്തിന് വലിയൊരു പ്രസിദ്ധി ഉണ്ടായത് കൊക്കോയുടെ കാര്യത്തിലാണ്. മങ്കുവ കൊക്കോ, ഗുണനിലവാരമുള്ള നല്ല ഉൽപ്പാദനമുള്ള മങ്കുവ കൊക്കോ ഉൽപ്പാദിപ്പിച്ച് ഈ ഗ്രാമം ശ്രദ്ധ നേടുകയാണ്. ഒരു ഗ്രാമത്തിന്റെ തനത് ഉൽപ്പന്നം എന്ന് പറയാവുന്നത് ആ ഗ്രാമത്തിലെ നാണ്യവിളകളും ഭക്ഷ്യവിളകളും ഒക്കെയാണ്. അതുപോലെ ശ്രദ്ധിക്കപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് മങ്കുവ കൊക്കോ. ഇന്ന് നമ്മോടൊപ്പം സുനീഷ് മൈക്കിളുണ്ട്. സുനീഷേ നമസ്കാരം.
നമസ്കാരം സാർ.
എന്താ ഈ മങ്കുവ കൊക്കോയുടെ പ്രത്യേകത?
മങ്കോ കൊക്കോയ്ക്ക് നമുക്ക് ഈ നാടൻ കൊക്കോ, സാധാരണ കൊക്കോ, അതിന്റെ കായ്കൾ തമ്മിൽ വ്യത്യാസം നോക്കി.
ആ ആ
അപ്പൊ അത് പറിച്ചു കഴിഞ്ഞാല് ഒരു പത്തിരുപത്തഞ്ചെണ്ണം പറിച്ചു പിടിച്ചാലേ ഒരു കിലോ കിട്ടുള്ളൂ നാടന്.
ആ ഇത് നാടനാണല്ലേ? ആ
ആ ആ രീതിയിലാ അതിന്റെ വലിപ്പ വ്യത്യാസമൊക്കെ.
ആ ആ ആ എന്നാലും ദേ മങ്കുവ കൊക്കോയിലേക്ക് കടക്കുമ്പോൾ
ചില കൊക്കോയ്ക്ക് വ്യത്യാസമുണ്ട്, വേരിയേഷൻ ഒക്കെ വരും. ഇതാണ് ഇത് മങ്കോ കൊക്കോയിൽ കിടക്കുമ്പോ അതിന്റെ ആ കായുടെ വ്യത്യാസം കണ്ടോ?
ആ
അത് അതിന്റെ വിളവിന്റെ വ്യത്യാസം. ഇത് ഇത് കായ്ക്കുന്ന സമയത്ത് സമൃദ്ധിയായിട്ട് കായ്ക്കും.
ആയിരിക്കും. ഇത് ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്ന അല്ലെ ബഡ് ചെയ്തേക്കുന്ന ബഡ് ചെയ്തേക്കുന്നതാണ്.
ആ ബഡ് ബഡ് ചെയ്തേക്കണം.
അപ്പോൾ സാധാരണ നാടൻ കൊക്കോയിലും മങ്കുവ കൊക്കോ ബഡ് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ബഡ് ചെയ്ത് കൊക്കോ നമുക്ക് പഴയ കൊക്കോകളൊക്കെ ആണെങ്കിലും നാടൻ കൊക്കോകളാണെങ്കിലും നമുക്ക് ഇങ്ങനെ മാറ്റാൻ പറ്റും,
അങ്ങനെ പുതിയ എന്നിട്ട് ഇത് കൈ ഈ തായ്തണ്ട് ബഡ് കൊക്കോയുടെ തായ്തണ്ട് കരുത്താകുമ്പോഴേക്കും ഇതിന്റെ മറ്റ് പഴയ കൊക്കോയുടെ ശിഖരങ്ങൾ വെട്ടി ഒതുക്കി കൊടുത്തു കഴിയുമ്പോൾ ഇത് പുതിയ കൊക്കോ ആയിട്ട് വളർന്ന് വളർന്ന് പന്തലിച്ച് കയറി വരും.
കയറി വരും. ഇപ്പൊ അങ്ങ് കുറച്ച് കൊക്കോ വിളവെടുത്ത് വെച്ചിട്ടുണ്ട് അല്ലേ?
ആ
ഇതാണ് മങ്കുവ കൊക്കോ എന്ന് പറയുന്നത്. അത് രണ്ട് കളറുണ്ടല്ലോ.
ആ അത് ഇനത്തിന്റെ പ്രത്യേകതയാ.
ആ
തൊണ്ടുകെട്ടി കുറവായിരിക്കും.
ആ
ഇതിപ്പോ വേനൽക്കത്തെ കായ, മഴക്കാലത്താണെങ്കിൽ ഇതിനകത്ത് തിങ്ങി നിറഞ്ഞ കായിരിക്കുന്നത്.
ആ ഓ ശരി.
തിങ്ങി നിറഞ്ഞ ഇതിന്റെ പരിപ്പിന്റെ വലിപ്പം ശ്രദ്ധിച്ചോ?
ആ വേനൽക്കായായിട്ട് കൂടിയിട്ട് നല്ല വലിപ്പമുണ്ട്.
ആ ആ ആ ആ ആറോ ഏഴോ കൊക്കൊക്ക ഉണ്ടെങ്കിൽ ഒരു കിലോ പച്ച കൊക്കോക്ക കൊക്കോപ്പരിപ്പ് ഉറപ്പാ.
തിങ്ങി ബീൻസ് ഉണ്ട് ഉറപ്പാ.
അതേസമയം ഈ നാടൻ കൊക്കോ നിങ്ങൾക്ക് പറിച്ചു കഴിഞ്ഞാൽ ഇത് വ്യത്യാസം കാണിക്കാം.
ആ ആ ഇവിടെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് ഒരെണ്ണം.
ഇത് ഇത് ചിലതൊക്കെ ഇങ്ങനെ ചെയ്ത് തീരെ ചെറുതായിട്ട് വരുന്നേ.
ആ ആ
ഇത് അതിന്റെ ഏറ്റവും ചെറിയ മോഡലാ.
ആ ആ
ഇത് ഇപ്പൊ ഇത് കിട്ടിയുള്ളൂ. ഇതിന്റെ ഇതിലും വലിയ നാടൻ കൊക്കയൊക്കെ ഉണ്ട്.
ആ
ഇതൊക്കെ പറിച്ചെടുത്ത് കഴിയുമ്പോ ഇതിന്റെ വ്യത്യാസം നോക്കിയേ.
ആ
ഇത് ഏറ്റവും ചെറിയതാണ് നാടൻ കൊക്കോയില്.
ആ ആ
ഇതിപ്പോ കൈ കിട്ടിയുള്ളൂ. അപ്പൊ ഇത് ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് കാ പറിച്ച് പൊട്ടിച്ചാലേ ഇതിന്റെ ആറ് കായ്ക്ക് ഒരു കിലോ കിട്ടുന്നിടത്തോളം കിട്ടുള്ളൂ.
അത് ശരി, അത് ശരി, അത് ശരി.
അത്രയും വ്യത്യാസം വരുന്നുണ്ട്.
അപ്പോൾ കുറഞ്ഞ പക്ഷം ഒരു ഇരുന്നൂറ് ഗ്രാമെങ്കിലും ബീൻസ് കിട്ടും അല്ലേ?
അതെ അതെ. അപ്പൊ
ഇരുന്നൂറ് നൂറ്റമ്പത് ഗ്രാമെങ്കിലും ഉറപ്പായിട്ട് കിട്ടും.
ഒരു രണ്ടര കിലോ ഉണക്ക കിട്ടുമെന്നാണ്.
അത് ശരി.
പത്ത് കിലോ അല്ല, അഞ്ച് കിലോയ്ക്ക്.
അഞ്ച് കിലോയ്ക്ക് രണ്ടര കിലോ ഉണക്ക് കിട്ടും അല്ലേ?
ആ
അപ്പൊ എങ്ങനെയാണ് കൊക്കോയുടെ വിലയൊക്കെ എങ്ങനെയാണ്?
വില ഇപ്പോ തീരെ നല്ലൊരു ആയിരം രൂപ അല്ലെ എണ്ണൂറ് രൂപ മുകളിലേക്ക് വില വന്നിട്ട് കർഷകരോട് വലിയ ഒരു നീതികേട് ഉള്ള രീതിയിലാണ് പെട്ടെന്ന് വിപണിയിൽ വില തകർച്ച വന്നിരിക്കുന്നത്. ഇപ്പൊ ഒരു നൂറ്റമ്പത് രൂപ കടയിൽ പച്ചക്കൊക്കോയ്ക്ക് വിലയുള്ളൂ. ആ
ഈ മങ്കുവ കൊക്കോ വേറെ എവിടെയെങ്കിലും ബ്രാൻഡ് ചെയ്യപ്പെടുന്നുണ്ടോ?
ബ്രാൻഡ് ചെയ്യുന്നുണ്ട്.
ആ
ഇവിടുന്ന് ഞാൻ പറഞ്ഞ ബിൽട്രാമി എന്ന് പറഞ്ഞ സായിപ്പ് ഇറ്റലിക്ക് അദ്ദേഹം ഈ കഴിഞ്ഞ ആഴ്ച വരെ ഒരു കിലോയ്ക്ക് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് മങ്കു വന്ന് കളക്ട് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്.
ആ ആ
കഴിഞ്ഞ ആഴ്ച ചൊവ്വാഴ്ച വന്നിട്ടുണ്ടായിരുന്നു.
അത് ശരി.
അപ്പോൾ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത് ഇരുന്നൂറ്റി എഴുപതായി ഇപ്പോൾ വില, കടകളിൽ നൂറ്റമ്പതേ ഉള്ളൂ.
ആ ഓ ശരി. അത് എത്ര നാളായിട്ട് ഇറ്റലിയിലേക്ക് ഇത് ഇവിടുന്ന് കൊക്കോ കൊണ്ടുപോകുന്നു?
അദ്ദേഹം ഒരു അദ്ദേഹം തുടങ്ങിയപ്പോൾ ഞങ്ങൾ ഒരു അഞ്ചാറ് പേരെ ഉണ്ടായിരുന്നുള്ളൂ അദ്ദേഹത്തിന് കൊക്കോ കൊടുക്കാൻ.
ആ
അതിനുശേഷം വില വർധനവ് വന്നപ്പിന്നെ ഒത്തിരി കൂടുതൽ ആളുകൾ അദ്ദേഹത്തിന് കൊക്കോ കൊടുത്തു തുടങ്ങിയത്.
അത് ശരി.
അദ്ദേഹം കയറി വന്നപ്പിന്നെയാണ് വില കൂടിയും തുടങ്ങിയത്. തീർച്ചയായിട്ടും
ഈ കൊക്കോ കൃഷിത്തോട്ടം എങ്ങനെയാണ് പരിപാലിക്കേണ്ടത്? ഇത് ഇത് കുറച്ച് ഉയരത്തിലായി പോയിട്ടില്ലേ?
കൊക്കോ പരിപാലിക്കേണ്ട ഇതൊരു ഈ തൈ ആയിരിക്കും. നമ്മൾ ഇത് ബഡ് ചെയ്തേക്കുന്ന കൊക്കോ അല്ലേ, തൈക്കൊക്കോ വെച്ച് കഴിഞ്ഞാൽ അതൊരു ഈ ചുറ്റും ശിഖരങ്ങൾ വരുമ്പം അതിന്റെ ആവശ്യമില്ലാത്ത ശിഖരങ്ങളെല്ലാം നമ്മൾ പ്രൂൺ ചെയ്യണം.
ആ
പ്രൂൺ ചെയ്ത് കൊക്കോ ഒരു കൊടയുടെ ഷേപ്പിൽ നിർത്താമെങ്കിൽ ഏറ്റവും നല്ല, ഒത്തിരി ഉയരത്തിലേക്ക് വിടാതെ നിലത്ത് നിന്ന് തന്നെ ഒരു തൊട്ടി രൂപയ്ക്ക് വിളവെടുക്കാവുന്ന രീതിക്കാണെങ്കിൽ നമുക്ക് ഏറ്റവും എളുപ്പമുണ്ടല്ല.
എത്ര അകലത്തിൽ നടാ?
കൊക്കോ ഒരു പതിനഞ്ചടി അകലമെങ്കിലും വേണം.
വളപ്രയോഗം,
വളപ്രയോഗം കൂടുതലും ഞാനിതിനെ ചെയ്യുന്നത് ഈ പശുവിന്റെ ചാണകവും പോത്തിന്റെ ചാണകവും ഇവിടുത്തെ പുറത്തുനിന്നുള്ള കോഴികളൊന്നും ഞാൻ ഇറക്കി ഇടാറില്ല. അപ്പം വേറെ പുറത്തുനിന്ന് കൊണ്ടുവന്ന വളത്തിന് പലർക്കും തോട്ടങ്ങളിൽ കേടുപാട് കണ്ടതായിട്ട് കണ്ടായിരുന്നു. അങ്ങനെ പലരും പറഞ്ഞ് അനുഭവത്തെ പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി നമ്മുടെ നമുക്ക് വളർത്താൻ പറ്റുന്ന പോത്തിനെയോ പശുവിനെയോ വളർത്തി അതിന് കാലിത്തീറ്റ, ഈ യൂറിയ കലർന്ന കാലിത്തീറ്റയും കൊടുക്കാതെ ഉള്ള നല്ല നല്ല വള ഗുണമേന്മയുള്ള ചാണകപ്പൊടി എടുത്തിടുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്.
പുല്ല് കൊടുക്കുക. അപ്പൊ അത്തരത്തിലാണ് താങ്കളുടെ കൃഷിയുടെ പരിപാലനം അല്ലേ?
ആ പിന്നെ എന്തെങ്കിലും മൂലകങ്ങളുടെ കുറവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ജൈവ ഉൽപ്പന്നങ്ങളാണ് ഉപയോഗിക്കാറ്.
മണ്ണ് പരിശോധിച്ചിട്ട്.
ആ അതെ അതെ. എൻ്റെ അഭിപ്രായത്തിൽ മനുഷ്യന്റെ പ്രയത്നമോ അധ്വാനമോ അല്ല ഏറ്റവും പ്രധാനം, ദൈവത്തിന്റെ അനുഗ്രഹവും കാരുണ്യമാണ് ഏറ്റവും ഒരു പ്രധാനമായ ഘടകം എൻ്റെ ജീവിതാനുഭവം കൊണ്ട്. അത്രയും കാര്യങ്ങൾ എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളൂ.
അപ്പൊ അപ്പൊ കാർഷിക രംഗത്ത് ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈശ്വരാധീനം കൂടി ഉണ്ടാവണമെന്നാണ് താങ്കളുടെ ഒരു അഭിപ്രായം.
തീർച്ചയായിട്ടും.